Star singer season 10-ലെ നാലാം എപ്പിസോഡിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. വിധുവിന്റെ കോൺവെൻറ്റ് സ്കൂളും സിത്താരയുടെ ഗുരുകുലവും തമ്മിലുള്ള മത്സരത്തിൽ ടോസ് നേടിയത് കോൺവെൻറ്റ് സ്കൂളാണെങ്കിലും മത്സരിക്കാൻ അയച്ചത് ഗുരുകുലത്തിനെയാണ്. ഗുരുകുലത്തിനു വേണ്ടി ആദ്യമായി മത്സരിക്കാൻ ഇറങ്ങുന്നത് സൂര്യനാരായണനാണ്. സൂപ്പർ ഹിറ്റ് ചലച്ചിത്രമായ കമ്മലദളത്തിലെ സുമുഹൂർത്തമായി സ്വസ്തി എന്ന മനോഹര ഗാനമാണ് സൂര്യനാരായണൻ ആലപിച്ചത്. വളരെ മനോഹരമായ ശബ്ദത്തിനുടമയാണെങ്കിലും ഈ പാട്ട് അത്ര നന്നായി പാടി ഫലിപ്പിക്കുവാൻ സൂര്യന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ 98 മാർക്ക് മാത്രമാണ് സൂര്യന് ലഭിച്ചത്. ഗുരുകുലത്തിന്റെ അടുത്ത മത്സരാർത്ഥിയായിട്ട് വരുന്നത് ഗായത്രി മേനോനാണ്. പാലക്കാട്ടുകാരിയാണ് ഗായത്രി മേനോൻ. മമ്മൂക്കയുടെ സൂപ്പർ ഹിറ്റ് ചലച്ചിത്രമായ പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമയിലെ ഓലത്തുമ്പത്തിരുന്നു ഉയലാടും ചെല്ലപ്പൈങ്കിളി എന്ന പാട്ടാണ് ഗായത്രി പാടിയത്. എസ് ജാനകിയമ്മയുടെ മനോഹരമായിട്ടുള്ള ഈ പാട്ട് പാടി ഗായത്രി നേടിയത് 98 മാർക്കാണ്. അതിമനോഹരമായ ശബ്ദത്തിനുടമയാണ് ഗായത്രി. അടുത്തതായി പാടാനെത്തുന്നത് തിരുവനന്തപുരംകാരനായ ദീപുവാണ്. ഒരു സംഗീതാധ്യാപകൻ കൂടിയാണ് ദീപു. മമ്മൂക്കയും ലാലേട്ടനും ഒരുമിച്ച് അഭിനയിച്ച ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിലെ സമയമിതാപൂർവ സായാഹ്നം എന്ന ഗാനം പാടി 99 മാർക്കാണ് ഗുരുകുലത്തിന് വേണ്ടി ദീപു നേടിയത്. സൂര്യനും ഗായത്രിയും ദീപുവും കൂടി 295 മാർക്കാണ് ഗുരുകുലത്തിന് വേണ്ടി നേടിയിരിക്കുന്നത്. ഇത്തവണ സ്റ്റാർ സിംഗറിൽ ഗസ്റ്റായി വന്നിട്ടുള്ളത് സുപ്രസിദ്ധ സിനിമാ താരങ്ങളായിട്ടുള്ള വിനയ് ഫോർട്ടും ലിജോ മോളുമാണ്. ശ്രീ രാജേഷ് സംവിധാനം ചെയ്യുന്ന സംശയം എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് വിനയും ലിജോയും എത്തിയിട്ടുള്ളത്. ഗുരുകുലത്തിന്റെ 295 എന്ന സ്കോർ മറികടക്കാനായി കോൺവെൻറ്റ് സ്കൂൾ എത്തുന്നു. കോൺവെൻറ്റ് സ്കൂളിന് വേണ്ടി ആദ്യമായി ഇറങ്ങുന്നത് ആദിഷ് കൃഷ്ണയാണ്. ഹലോ ഡാർലിംഗ് എന്ന നസീർ സാർ ചിത്രത്തിലെ അനുരാഗമേ അനുരാഗമേ എന്ന ഗാനമാണ് ആതിഷ് കൃഷ്ണ മനോഹരമായി പാടിയത്. 98 മാർക്കാണ് ആതിഷിന് ലഭിച്ചത്. പ്ലേലിസ്റ്റ് റൗണ്ടിലും 98 തന്നെയായിരുന്നു കിട്ടിയത്. ഇനി എത്തുന്നത് കൃഷ്ണശ്രീയാണ്. കഴിഞ്ഞ തവണ ഗോൾഡൻ സ്റ്റാർ പെർഫോമൻസുമായി വന്ന് പ്രേക്ഷക മനം കവർന്ന കൃഷ്ണശ്രീ പാടിയ പാട്ട് മാമ്പഴക്കാലം എന്ന ചിത്രത്തിലെ കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ എന്ന ഗാനമാണ്. വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള കൃഷ്ണശ്രീയുടെ ആലാപന മികവ് കണ്ട് ചിത്രചേച്ചി ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ട് ഹാജരാക്കണമെന്ന് തമാശയായി പറയുന്നുണ്ട്. സുജാത ചേച്ചി പാടി അനശ്വരമാക്കിയ ഗാനം മനോഹരമായി ആലപിച്ച് 99.5 മാർക്കാണ് കൃഷ്ണശ്രീ നേടിയത്. കോൺവെൻറ്റ് സ്കൂളിന് ജയിക്കാൻ ഇനി 98 മാർക്ക് മാത്രമേ വേണ്ടൂ. അടുത്തതായി മത്സരിക്കാനെത്തുന്നത് ശ്രീലക്ഷ്മിയാണ്.
രതി നിർവേദം എന്ന ചിത്രത്തിൽ ശ്രേയാ ഘോഷാൽ പാടി അനശ്വരമാക്കിയ കണ്ണോരം ചിങ്കാരം എന്ന മനോഹരമായ ഗാനമാണ് ശ്രീലക്ഷ്മി ആലപിച്ചത്. വളരെ മനോഹരമായ ശബ്ദത്തിനുടമയായ ശ്രീലക്ഷ്മി മികച്ച രീതിയിൽ ഈ ഗാനം അവതരിപ്പിച്ച് 99 മാർക്ക് നേടിയിരിക്കുന്നു. മുൻപത്തെ സീസണുകളിൽ മത്സരിച്ച് സെലക്ഷൻ കിട്ടാതിരുന്ന ശ്രീലക്ഷ്മി താനൊരു ഗംഭീര മത്സരാർത്ഥിയാണെന്ന് ഇത്തവണ തെളിയിച്ചു. കോൺവെൻറ്റ് സ്കൂളിന് മൊത്തത്തിൽ ലഭിച്ച മാർക്ക് 296.5 മാർക്കാണ്. ഗുരുകുലത്തിന് 295 മാത്രമേ കിട്ടിയുള്ളൂ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ വിജയി ഗുരുകുലമല്ല, കോൺവെൻറ്റ് സ്കൂളാണ്. ഒന്നിനെതിരെ 2 പോയിൻറ്റുമായി കോൺവെൻറ്റ് സ്കൂളാണ് മുന്നിട്ട് നിൽക്കുന്നത്. മനോഹരമായ എപ്പിസോഡിലെ വോയിസ് ഓഫ് the വീക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന ശ്രീലക്ഷ്മി ശ്രീധറാണ്. ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച ശ്രീലക്ഷ്മിക്ക് അഭിനന്ദനങ്ങൾ.